ചെയ്തത് നേരെ ഗുജറാത്തിലേക്ക് പോയി അവിടുത്തെ ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കുക എന്നുള്ളൊരവസ്ഥയാണ്. തീർച്ചയായും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, രാജ്യം ഇന്ന് നേരിടുന്ന വെല്ലുവിളി ഇത്തരത്തിലുള്ള ഭരണാധികാരികളുടെ വെല്ലുവിളികളാണ് ആദ്യത്തെ. ഇപ്പോഴിതാ പുതിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ കൂടി സുപ്രീം കോടതി ഇന്ത്യക്ക് കൽപ്പിച്ചു തന്നിരിക്കുകയാണ്, വീര സവർക്കർ. ഇത്തരത്തിലുള്ള ലജ്ജാകരമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുവാൻ സംസ്കാര സാഹിതിക്ക് കഴിയണം. സംസ്കാര സാഹിതിയിലൂടെ നിരവധി ആൾക്കാരെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി സംസ്കാര സാഹിതി മാറണം എന്നുള്ളതാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. അത്തരത്തിൽ പ്രവർത്തിക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണവും സഹായവും നിർദ്ദേശങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
എന്ന പാട്ട്, സഖാക്കളെ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് അംശി നാരായണപിള്ള ഈ പാട്ട് എഴുതുന്നതിന് വേണ്ടിയാണ്. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് എഴുതുമ്പോഴാണ് ആ വാക്ക് ഉപയോഗിച്ചത്. സഖാക്കൾ പരസ്പരം സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഉപചാര വാക്കിന് പോലും കോൺഗ്രസിനോട് കടപ്പെട്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോഴും കോൺഗ്രസ്സുകാർ പറയും കലയും സംസ്കാരവും ചരിത്രവും അല്പം കൂടുതൽ ഇടതുപക്ഷത്തിനാണുള്ളത് എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഈ കഴിഞ്ഞ കുറെ നാളുകളായി കൊല്ലം ജില്ലയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുകയായിരുന്നു. ചെല്ലുന്നിടത്തൊക്കെ ഏറ്റവും കരുത്തുറ്റ കലാകാരന്മാർ, എല്ലാ മേഖലയിലെയും ഉജ്ജ്വല കലാകാരന്മാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചെറുകഥ എന്ന് പറയുന്ന ഒരു സാഹിത്യ രൂപത്തിന്റെ അവസാന വാക്കാണ് ടി പത്മനാഭൻ. അഭിമാനത്തോടു കൂടി അദ്ദേഹം പറയുന്നു, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, 18 വയസ്സ് മുതൽ ഖദർ മാത്രം ധരിക്കുന്ന കോൺഗ്രസ്സുകാരനാണ് ഞാൻ എന്ന് പറയുന്നു. ബിനോയ് തോമസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ തുടർച്ചയായി 2 കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണ്. ആദ്യം ചെറുകഥയ്ക്കുള്ള അവാർഡ്, അതിനുശേഷം നോവലിനുള്ള പുരസ്കാരം. ഈ 2 പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ബിനോയ് തോമസ് വളരെ ശക്തനായ KPSTA എന്ന് പറയുന്ന അധ്യാപക സംഘടനയുടെ പ്രവർത്തകനും കോൺഗ്രസ്സുകാരനുമാണ് എന്ന അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. മൈനാഗപ്പള്ളിയിൽ ഒരു ജയേഷ് മൈനാഗപ്പള്ളി ചാട്ടുളി പോലെയുള്ള സിനിമകൾ സംവിധാനം ചെയ്ത അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. കോയിവിളയിലേക്ക് ചെന്നപ്പോൾ എല്ലാ അമച്വർ നാടകങ്ങൾക്ക് വേണ്ടിയും നാടകങ്ങൾ എഴുതി തയ്യാറാക്കുന്ന മനുഷ്യൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഞാൻ കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയുന്നു. അങ്ങനെ സമസ്ത മേഖലയിലും കലയും സംസ്കാരവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റേതാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ നാളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
കാലഘട്ടമാണ്.
ആസ്വാദകർ നാടകങ്ങളിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പക്ഷെ പ്രിയപ്പെട്ട ശ്രീ CR Mahesh Sahithi തിയേറ്റേഴ്സിനെ കേരളത്തിലെ ഏറ്റവും മികച്ചൊരു നാടക സംഘമാക്കി മാറ്റി. സാഹിതി തിയേറ്റേഴ്സിന്റെ ബാനറിൽ പുറത്തിറക്കിയ മുച്ചിട്ട് കളിക്കാരന്റെ മകൾ എന്ന പേരായ നാടകം കേരളത്തിൽ നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടി. ഒരു ദിവസം പോലും ഇടവേളകളില്ലാതെ, എനിക്ക് തോന്നുന്നു 200 സ്റ്റേജുകൾ തുടർച്ചയായി, ഇന്ന് 200-ാമത്തെ ദിവസമാണ്, 200 സ്റ്റേജുകൾ തുടർച്ചയായി കളിക്കുന്ന ഒരു നാടക സംഘമായി അത് മാറി. അപ്പൊ അത് എന്തുകൊണ്ടത് സാധ്യമായി എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒന്ന്, CR Mahesh എന്ന് പറയുന്ന കലാകാരന്റെ ഒരു സാന്നിധ്യമാണ് ഈ ഒരു നാടക സമിതിക്ക് ആത്മാവ് നൽകിയത്. കേരളത്തിലെ മികച്ച നാടക പ്രവർത്തകരെ ഒരുമിപ്പിച്ച് ആ നാടക പ്രവർത്തകർക്ക് പ്രചോദനം നൽകി, മികച്ചൊരു തിരക്കഥയുണ്ടായി, മികച്ച അഭിനേതാക്കളെ കണ്ടെത്തി, നേതൃപരമായ കഴിവും അതോടൊപ്പം തന്നെ കലാഭിരുചിയും ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ മുച്ചിട്ട് കളിക്കാരന്റെ മകൾ കേരളത്തിലെ നാടകവേദികളെ കീഴടക്കുന്ന അതുല്യമായ ഒരു അനുഭവമായി മാറി എന്നതാണ് അതിന്റെ സത്യം.